Oh my, do you wanna say goodbye to have that kingdom, baby? Tell me why.
അമ്മാന്ന് പ- അമ്മാന്ന് തന്നെ പറയല്ലേ എന്ന് നിങ്ങൾ എല്ലാവരും എന്നോട് പറഞ്ഞിട്ടുണ്ട്.
When I have to make that correction, it's like
എടി പെണ്ണെ, നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്ക്. മാസം ആയിരത്തിലേറെ ശമ്പളം വാങ്ങുന്നവനാ ഞാൻ.
A M M A ആണ്, Association of Malayalam Movie Artist.
ചേട്ടാ, ഇവനോടൊക്കെ കാര്യം ബോധിപ്പിക്കേണ്ട അവസ്ഥയാണ് എനിക്കിപ്പോ.
ഓരോ തവണയും ഞാൻ അസോസിയേഷനിൽ ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ അവിടെ
എവരെയൊക്കെ എന്തിനാ ഇങ്ങോട്ട് കടത്തി വിട്ടത്? വല്ല ധർമ്മം കൊടുത്ത് പറഞ്ഞേക്കാൻ പറ.
ഈ അമ്മ എന്ന് പറയുന്ന പേര് ഇതിന് നൽകിയത്
അനിയാ, കൊടുക്കുമ്പോ രണ്ടെണ്ണം എന്റെ വക ചേർത്ത് കൊടുത്തേനെ.
അതങ്ങനെ തന്നെയാണ് ഉച്ചരിക്കപ്പെടേണ്ടത്. പുറത്തുള്ള മുതലാളിമാർ പറയുന്നത്
അതെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി എനിക്ക് മേലും കീഴും നോക്കാനില്ല.
ഈ തിരുമുഖത്ത് എന്നെ കൊണ്ട് തല്ലിക്കരുത്.
ഓ, ഈ ധർമ്മേന്ദ്രയുടെ ചില സമയത്ത് തമാശ കേട്ട ചിരിച്ചിരിച്ച് കഷത്തിൽ നീര് വീഴും.
പുറത്തുള്ള മുതലാളിമാർ പറയുന്നത് നമ്മൾ അനുസരിക്കില്ല. ഈ
കുറെ കാലായി എന്റെ അച്ഛൻ ഉപദ്രവിക്കാൻ തുടങ്ങിയിട്ട്. ഇനി ആ കൊടിച്ചിപ്പെട്ടിയെ കണ്ടാൽ തല്ലി കൊല്ലാന്ന് ഞങ്ങൾ പറയുകയായിരുന്നു.
ഒരാൾ എന്ത് ചെയ്താലും അതൊരു അനുഭവിക്കാത്തൊരു റിതം ഗ്രേസ് അതിലുണ്ടെന്ന് തോന്നുക.
എ കുത്ത്, എം കുത്ത്, എം കുത്ത്, എ കുത്ത്, അത് അവന്മാരുടെ വീട്ടിൽ കൊണ്ട് വെച്ചാൽ
ഇനിയെങ്കിലും ഞാൻ പറയുന്ന കേക്ക്, ഇവിടുന്ന് പൊയ്ക്കോ.
Good luck.
Thank you.